Shri Muhammad Mohsin.
Sir, നമ്മുടെ ഈ സർക്കാർ പ്രതിസന്ധി കാലത്ത് ജനങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണ്. ഈ ഓണക്കാലത്ത് സമൂഹത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ ഓണം ആഘോഷപൂർവമാക്കുന്നതിന് വേണ്ടി സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഏതൊക്കെ വിഭാഗത്തിനാണ് സർക്കാർ കൊടുത്തത്? ഈ ഇനത്തിൽ സർക്കാരിന് എത്ര രൂപ ചെലവ് വന്നിട്ടുണ്ട്? ഓരോ വിഭാഗത്തിനും എത്ര വീതം കിറ്റുകളാണ് വിതരണം ചെയ്തത് എന്നാണ് എൻ്റെ ചോദ്യം.
സർ, എല്ലാ AAY കാർഡുടമകൾക്കും പെർമിറ്റുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ 4 പേർക്ക് ഒരു കിറ്റെന്ന നിരക്കിലും വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലെ എല്ലാ കാർഡുടമകൾക്കും സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തിയിട്ടുണ്ട് സാർ. ഈ ഇനത്തിൽ സർക്കാർ 34.29 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. AAY വിഭാഗത്തിന് 5,59,046 കിറ്റുകളും വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിൽ 1390 കിറ്റുകളും ക്ഷേമ സ്ഥാപനങ്ങൾക്ക് 8006 കിറ്റുകളുമാണ് വിതരണം ചെയ്തിട്ടുള്ളത്.